ഏത് ചാപ്റ്ററാണ് ഫിസിക്സിൽ ഏതാ ബുദ്ധിമുട്ട്?
Sir, moving charges and magnetism. So moving charges and magnetism.
Moving charges and magnetism. ഒന്ന് ഏത് ലോ ആണ്? കറണ്ട് ക്യാരി ചെയ്യുന്ന സമയത്ത് മാഗ്നറ്റിസം പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ള ഏത് ലോ ആണ്?
Biot.
ആ ചാപ്റ്ററിൽ ഒരു ലോയും പറയുന്നില്ലേ?
Sir, Biot.
ആരുടെ ലോയാ പറയണതിനകത്ത്? ഫാരഡേസ് ലോ ഓഫ് ഇൻഡക്ഷൻ എന്ന് കേട്ടിട്ടുണ്ടോ?
Ah, yes, sir.
അതാണോ അതിനകത്തുള്ളത്? Electric force EMF current flow ചെയ്യുമ്പോൾ മാഗ്നറ്റിസം ഇൻഡ്യൂസ് ചെയ്യും. കോയില് ലെൻസ് ലോ എന്ന് കേട്ടിട്ടുണ്ടോ?
Sir, അത് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ് sir.
അതെ, ഫാരഡേസ് ലോയും ലെൻസ് ലോയും ഒക്കെ അതിനകത്തല്ലേ പറയാം.
Yes, sir.
ഇതിനകത്ത് എന്താ നടക്കണേ? വീട്ടിൽ മിക്സി ഉണ്ടോ?
Yes, sir.
Mixie എങ്ങനെ വർക്ക് ചെയ്യണേ? ഫാൻ എങ്ങനെ വർക്ക് ചെയ്യണേ?
Sir, electromagnets.
Electricity pass ചെയ്യും. ഇലക്ട്രിസിറ്റി മോന്റെ കയ്യിൽ പെൻസിൽ ഉണ്ടല്ലോ,
Yes, sir.
ആ പെൻസിലിന് ചുറ്റും നമ്മൾ കോയിൽ റൊട്ടേറ്റ് ചെയ്തു എന്ന് വിചാരിക്കും, ഇങ്ങനെ വെച്ചു എന്ന് വിചാരിക്കും. ആ Pencil മാഗ്നറ്റാന്ന് വിചാരിക്കുക.
Yes, sir.
ഇതിലൂടെ കറണ്ട് പാസ് ചെയ്യുമ്പോൾ അത് മാഗ്നറ്റിൽ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഇൻഡ്യൂസ് ചെയ്യും. ആ Magnet അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ തുടങ്ങും.
Yes, sir. Yes, sir.
ആ മൂവ് ചെയ്യുന്നിടത്താണ് താഴത്തൊരു സർക്കിൾ വെക്കുമ്പോൾ ആ സർക്കിളിനെ റൊട്ടേറ്റ് ചെയ്യും. അതുകൊണ്ട് ഫാൻ, പഴയ ഫാൻ അഴിച്ചു നോക്കിയാൽ അതിനകത്ത് മാഗ്നറ്റിക് കോയിൽ കാണാം, അതിന്റെ സെന്ററിൽ ഒരു മാഗ്നറ്റ് കാണാം, ഇലക്ട്രിക് കോയിൽ കാണാം. അതിനെ വയറിങ് കേടായി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുകൊടുത്തു കഴിഞ്ഞാൽ വയറിങ് ചെയ്തു തരും അവർ.
Okay, sir.
മനസ്സിലാവുണ്ടോ? അത് തന്നെയാണ് Mixie.
Yes, sir.
നമ്മൾ ഫിസിക്സിൽ പഠിക്കുന്ന ഓരോ ചാപ്റ്ററും വീട്ടിലുള്ള അപ്ലയൻസസ് നോക്കി കാണാൻ പഠിക്കാൻ പറ്റും. മനസ്സിലായോ? ഇനി വേറൊരു കാര്യം ചെയ്യാം. ബാർ മാഗ്നറ്റ്, മോന്റെ കയ്യിലുള്ള പെൻസിൽ പോലെ ഒരു ബാർ മാഗ്നറ്റ് എടുക്കുക. എന്നിട്ട് വെറുതെ ഒരു ഇലക്ട്രിക് വയറില്ലേ,
Yes, sir.
ആ ഇലക്ട്രിക് വയർ ഇൻസുലേഷൻ ഇല്ലാത്ത വയർ ഇങ്ങനെ ടച്ച് ചെയ്യാത്ത വിധത്തിൽ കോയിൽ പോലെ ഉണ്ടാക്കുക. എന്നിട്ട് അതിന്റെ ഒരു ഭാഗത്തൊരു ബൾബ്, മറ്റേ ഭാഗത്ത് ബൾബിന്റെ സാധാരണ ബൾബ് കണക്ട് ചെയ്യല്ലോ, ബാറ്ററി Connect ചെയ്തിട്ട് ബൾബ് ലൈറ്റ് ചെയ്യാൻ അറിയില്ലേ?
Yes, sir.
ഈ ബാറ്ററിക്ക് പകരം ഒരു കോയിലും ഒരു മാഗ്നറ്റും വെച്ചിട്ട് മാഗ്നറ്റ് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാം.
Yes, sir. Yes, sir.
Magnet ഫാസ്റ്റായിട്ട് മൂവ് ചെയ്താൽ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യും. എന്നിട്ട് കോയിലിലൂടെ ഇലക്ട്രിസിറ്റി പോയിട്ട് അത് കത്തും. നമ്മൾ പണ്ട് സൈക്കിൾ അച്ഛനോടൊക്കെ ചോദിച്ചറിയാം, സൈക്കിൾ ചവിട്ടിയിട്ട് ബൾബ് കത്തിച്ചിരുന്നു.
Yes, sir.
ആ സൈക്കിൾ ചവിട്ടുമ്പോൾ എന്താ ചെയ്യണ അറിയോ? മാഗ്നറ്റ് മൂവ് ചെയ്യും. അതിനാ ഡൈനാമോ എന്ന് പറയാം.
Ah, yes, sir.
അപ്പൊ ഡൈനാമോ പ്രിൻസിപ്പിളും ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി പ്രിൻസിപ്പിളും മിക്സിയും ഫാനും ഒക്കെ ഇപ്പൊ മനസ്സിൽ പതിഞ്ഞിട്ട് ആ ചാപ്റ്റർ ഒന്ന് വായിച്ചു നോക്കിയാൽ physics will become interesting to you. We are visualising it. അപ്പോൾ ഒരു ചാപ്റ്റർ എടുക്കുക, അതിന്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്താന്ന് നോക്കുക, എവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട് നോക്കുക. ആ പ്രിൻസിപ്പിൾ വെറുതെ അടിച്ചിട്ട് വേർ is this applied എന്ന് ഫിസിക്സിൽ എന്ന് ചോദിച്ചിട്ട് ഗൂഗിൾ ചെയ്യാം. ഉടനെ കുറെ ആപ്ലിക്കേഷൻ കിട്ടും. ഒരു സാമ്പിൾ മാത്രം എടുത്തിട്ട് ഞാൻ പറഞ്ഞുതരാണ് എങ്ങനെ ഫിസിക്സ് പഠിക്കേണ്ടത്, എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കേണ്ടത്. ഈസി ആയിട്ട് പാസ്സാവും, ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ അത് ഇൻട്രസ്റ്റിംഗ് ആവുമ്പോൾ ഇപ്പം തുടങ്ങിയ പോലെ അല്ല ഇപ്പം അവന്റെ മുഖം കുറച്ചും കൂടി ഹാപ്പിയായി
Yes, sir.
ആണോ അല്ലയോ? So you are seeing physics,
Yes, sir. Yes, sir.
you are touching physics, you are visualising physics.
Yes, sir.
മനസ്സിലായോ മോനെ?
Yes, sir.
ഏത് ചാപ്റ്റർ എടുത്ത് ഫിസിക്സിൽ നോക്കിയാലും കെമിസ്ട്രിയിൽ നോക്കിയാലും മാത്തമാറ്റിക്സിൽ നോക്കിയാലും ഒക്കെ നമുക്ക് ചുറ്റും കാണാൻ പറ്റും.
Okay, sir.
You understood?
Yes, sir.
അപ്പോൾ ഇലക്ട്രിക് കോയിൽ ഉണ്ട്, മാഗ്നറ്റിക് ലൈൻ ഉണ്ട്. അത് ഏത് ഒരു മൂന്ന് പെർപെൻഡിക്കുലർ ഈ ഡയറക്ഷനിലാണെങ്കിൽ ഈ ഡയറക്ഷനിലാണ് വരിക, ഈ ഡയറക്ഷനിലാണ് അതിന്റെ മാഗ്നറ്റിസം വരിക, ഇലക്ട്രിസിറ്റി ഇങ്ങടാ പോവുക, ഇങ്ങടാണ് അതിന്റെ ഫോഴ്സ് വരിക എന്നൊക്കെയുള്ള റൂളുകളുണ്ട്. തമ്പ് Rule എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കും,
Yes, sir. Yes, sir.
കേട്ടിട്ടില്ലേ? അപ്പോൾ ഒരു ടേബിൾ ഉണ്ടാക്കാം.
Ah,
ഏതാണ് സബ്ജക്റ്റ്, ഏതാണ് അപ്ലിക്കേഷൻ, ഏതാണ് നിയമം, which rule is applied there. ഓരോ ചാപ്റ്ററിലും ഇതുപോലുള്ള നോട്ട് ഉണ്ടാക്കുക.
yes, sir.
ഏതെങ്കിലും ഒരു ടെക്നിക്കൽ ടേം പറയാം, അതിനകത്ത് മനസ്സിലാവാത്ത, അർത്ഥം മനസ്സിലാവാത്തത്. ഇൻഡ്യൂസ്ഡ് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ അതിനകത്ത്?
Yes, sir.
എന്താ ഇൻഡ്യൂസ്ഡ് ഇലക്ട്രിസിറ്റി എന്ന് പറഞ്ഞാൽ?
Sir, rapidly changing magnetic flux കാരണം കോയിൽ
ഇതൊന്നുമല്ല, ഇൻഡ്യൂസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം ഞാൻ ചോദിച്ചത്. അർത്ഥം അറിയോ മോനെ? അറിയില്ലെങ്കിൽ അറിയില്ല പറഞ്ഞു, കുഴപ്പമില്ല.
കറക്റ്റായിട്ട് അറിയില്ല.
ഡിക്ഷണറി ഇല്ലേ വീട്ടിലെ?
Yes, sir.
അല്ലെങ്കിൽ wordhippo.com online dictionary ഉണ്ടാവുമല്ലോ.
Yes, sir.
ആദ്യം ചെയ്യേണ്ടത് ആ ചാപ്റ്ററിൽ അറിയാത്ത വാക്കുകളുടെയൊക്കെ അണ്ടർലൈൻ ചെയ്യുക,
Yes, sir.
ആ വാക്കുകളുടെയൊക്കെ അർത്ഥം നോക്കുക,
Yes, sir.
എന്നിട്ട് അതിന്റെ മുകളിൽ എഴുതി വെച്ചിട്ടൊന്ന് വായിക്കുക.
Yes, sir.
ഫിസിക്സിലൊക്കെ പറ്റുന്ന പ്രോബ്ലം എന്താ അറിയോ? ഇംഗ്ലീഷിലെ ടെക്സ്റ്റ് ബുക്കിൽ ആ ഒരു പേജ് എടുത്തു നോക്കിയിട്ട് അറിയാത്ത വാക്കുകൾ ഒരു നാലെണ്ണനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം അർത്ഥം. ഇൻഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഈ കോയില് എന്ത് ചെയ്യും? മാഗ്നറ്റിലേക്ക് ഇൻഡ്യൂസ് ചെയ്യും ഇലക്ട്രിസിറ്റിയെ.
മനസ്സിലായോ? നമ്മൾ ഒരാളെ പുഷ് ചെയ്തിട്ടുണ്ടാക്കുന്നതാണ് ഇൻഡ്യൂസ്ഡ് എന്ന് പറയാം. ഇൻഡക്ഷൻ കുക്കർ, ഇൻഡക്ഷൻ കോയിൽ, അവിടെയൊക്കെ വാക്കുണ്ട്. ഓരോ വാക്കും കൃത്യമായിട്ട് മനസ്സിലാക്കുക. റെസിസ്റ്റൻസ് എന്താ അർത്ഥം കൃത്യമായിട്ട് ഡിക്ഷണറി നോക്കുക.
Yes sir.
Easily move ചെയ്യാൻ പറ്റാത്തപ്പോൾ ഫ്രിക്ഷൻ ഉണ്ടാവും. ഫ്രിക്ഷൻ വാക്ക് നോക്കുക. ഗ്രാവിറ്റി വാക്ക് നോക്കുക. അർത്ഥം നമ്മൾ അറിയുന്നു വിചാരിക്കും, അറിയുന്നു വിചാരിച്ചിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് വായിക്കുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവും. നമുക്ക് അറിയാത്ത ലാംഗ്വേജിൽ ആരെങ്കിലും പറയുമ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുമോ?
ഇല്ല sir.
അതുപോലെയാണ് ഇപ്പൊ പറ്റുന്നത്. അവന് എല്ലാ കാര്യവും അറിയാം, പക്ഷെ ഇടയിലുള്ള ചില വാക്കുകൾ നമ്മുടെ ഓർമ്മയിൽ വരില്ല. അതുകൊണ്ട് എഴുതുമ്പോൾ മിസ്സാവും. എന്താ കാരണം? അർത്ഥമറിയില്ല, വാക്കുകൾ അറിയില്ല, പുതിയ വാക്കുകളാണ്, അതിന്റെ മീനിങ് അറിയില്ല, എവിടെയാണ് എന്താണ് എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പൊ വാക്കുകൾ പഠിച്ചിട്ട് ആ സബ്ജക്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ it becomes interesting. ഫിസിക്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇങ്ങനെ പഠിച്ചിട്ട് ഒരു പ്രാവശ്യം ചാപ്റ്റർ വായിച്ചു നോക്കൂ, you will enjoy.
Okay sir.
മനസ്സിലായോ? അത്ര എളുപ്പം. അങ്ങനെ വായിച്ചിട്ട് you make your own notes and then come back to me later.
Yes sir.
വായിക്കണം നല്ലപോലെ, ഇതേപോലെ മെനക്കെട്ട് വായിക്കണം, അപ്പോഴേ സുഖം ഉണ്ടാവുള്ളൂ. പഠിക്കാൻ സുഖം ഉണ്ടാവണമെങ്കിൽ ഓരോ വാക്കും കൃത്യമായിട്ട് അതിന്റെ അർത്ഥം അറിയണം, അത്രയും വേണ്ടു.
Yes sir.
Good.
Yes sir. Sir, പിന്നെ മാത്സിലും ചില ചാപ്റ്റേഴ്സ് ആണെങ്കിൽ താല്പര്യമുണ്ട്
ഏതാ ചാപ്റ്റർ പറയൂ? Tell me the chapter. Trigonometry,
sir. Integration.
integration. ഒരു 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 ലൈൻ വരക്ക്, ഒരു എക്സ് ആക്സിസും വൈ ആക്സിസും വരയ്ക്ക്. എന്നിട്ട് എക്സ് ഈക്വൽ ടു വൈ എന്നുള്ളൊരു ലൈൻ വരയ്ക്ക്. അപ്പോൾ സീറോയിലൂടെ പാസ് ചെയ്യുന്ന 45 ഡിഗ്രിയിൽ പാസ് ചെയ്യുന്ന ഒരു ട്രയാങ്കിൾ പോലെ കിട്ടും.
Yes sir.
കിട്ടിയില്ലേ? അത് കാണിക്കന്നെ, എങ്ങനെ വരച്ചെന്നോട്ടെ. വരച്ച് കാണിക്കന്നെ, വരച്ചു എന്ന് പറഞ്ഞാൽ അപ്പം കാണിക്കന്നെ. ആ, വണ്ടർഫുൾ. ആ ലൈനിന്റെ ഒരു 1 എക്സ് ആക്സിസിലും 1 വൈ ആക്സിസിലും എടുത്തിട്ട് ഒരു സ്ക്വയറോ അല്ലെങ്കിൽ സ്ക്വയർ ഉണ്ടാക്കുക. എക്സ് ആക്സിസിൽ 1 വൈ ആക്സിസിൽ 1 എടുത്ത ഒരു സ്ക്വയർ പോലെ വരച്ചാൽ ഇത് ഡയഗണലായിട്ട് വരുമല്ലോ.
Yes sir.
അപ്പൊ രണ്ട് ട്രയാങ്കിൾ കിട്ടി, ലോവർ ട്രയാങ്കിളും അപ്പർ ട്രയാങ്കിളും. ആ ഇക്വേഷന്റെ പേര് x y is equal to x എന്നല്ലേ?
Yes sir. Yes sir.
അതിന് integration y y integral y integral x with respect to x എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയർ ബൈ 2 എന്നല്ലേ കിട്ടുക?
Yes sir.
അത് എഴുത്, ഉടനെ എഴുതണം. Integral of x is x square by 2. ആ എക്സ് സ്ക്വയർ ബൈ 2 എന്ന് പറയുന്നത് ആ ലൈനിന്റെ താഴെയുള്ള ആ ട്രയാങ്കിളിന്റെ ഏരിയ അല്ലേ?
Yes, sir.
അപ്പോൾ ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞ ഏരിയ എന്ന് മനസ്സിലായില്ലേ?
Yes, sir.
നമുക്ക് ഇപ്പൊ ഇത് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റി, കാരണം ട്രയാങ്കിൾ ആയതുകൊണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു കർവോ സൈൻ കോസ് എന്നൊക്കെ വരുമ്പോൾ അതിന്റെ ഏരിയ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇന്റഗ്രേഷൻ ചെയ്താൽ അതിൽ നിന്ന് നമ്മൾ പ്രൊജക്ട് ചെയ്തിട്ട് എക്സ് ആക്സിസിലേക്ക് എത്തുമ്പോഴുള്ള ഏരിയ ആണ് കമ്പ്യൂട്ട് ചെയ്യുന്നത്. അതാണ് ഇന്റഗ്രേഷൻ. ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞാൽ സ്ലോപ്പ് കണ്ടുപിടിക്കലാണ്.
Yes, sir.
മനസ്സിലായോ? Simple.
Yes, sir.
DrTPS integration, DrTPS differentiation, DrTPS trigonometry എന്നൊക്കെ നോക്കിയാൽ ഇഷ്ടം പോലെ വീഡിയോ കാണാം.
Okay, sir.
ഒരു പ്രാവശ്യം കേൾക്കും. ഇന്റഗ്രേഷൻ അടിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ പിന്നെ ട്രിഗണോമെട്രി എന്നൊക്കെ അടിച്ചു നോക്കിയാൽ ഈസി ആയിട്ടുള്ള ട്രിഗണോമെട്രി ഡിഫറെന്റ് ആയിട്ട് പഠിപ്പിക്കുന്ന കാണാം ഞാൻ.
Yes, sir.
Okay,
Yes, sir.
right,
Yes, sir.
good.